ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ചില ദിവസം ഉണ്ടാവില്ല നമുക്ക് വൈകുന്നേരങ്ങളിൽ, രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ നമ്മൾ വെറുതെ കുത്തിയിരിക്കും. വൈകുന്നേരം തുടങ്ങി അങ്ങ് രാത്രി വരെ ബാക്ക് ടു ബാക്ക് എന്താ പറയുക പ്രോഗ്രാംസ് അല്ലെങ്കിൽ പരിപാടികളുണ്ടായിരുന്നൊരു ദിവസമാണ് കേട്ടോ, ഒരു വീക്കെൻഡാണിത്. സോ ഞങ്ങൾ ഈ ഒരുങ്ങിക്കെട്ടി പോണത് നേഹ കക്കറിന്റെ ഒരു മ്യൂസിക് ലൈവ് ഷോ ഉണ്ടായിരുന്നു. അതിന്റെ നമുക്ക് VIP ticket കിട്ടി, കറക്റ്റ് രണ്ടെണ്ണം കിട്ടി. അപ്പം ഞങ്ങൾ അതിനുള്ള പോക്കാണ്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തത് കുറച്ച് നല്ല തിരക്കായിരുന്നു. എന്ന് വെച്ചാൽ കുറച്ച് ഭയങ്കര ദൂരെയാണ് നമുക്ക് പാർക്കിംഗ് കിട്ടിയത്. കണ്ടോ, ഈ കാണുന്ന എല്ലാം അങ്ങോട്ടേക്കുള്ള അതിന്റെ റിലേറ്റഡ് ബ്ലോക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടി ദൂരെ പാർക്ക് ചെയ്തിട്ട് കുറച്ച് നടക്കാനുണ്ടായിരുന്നു. അപ്പം അതോ നല്ല തണുപ്പുമായിരുന്നു. തണുത്തിട്ട് തണുപ്പത്ത് ഞങ്ങൾ അത്രയും ദൂരം നടന്നു. അവസാനം നമ്മൾ ഇപ്പോൾ തുടങ്ങിയിട്ടില്ല ഫങ്ഷൻ. അപ്പം ഞങ്ങളൊന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന്റെ ഇടയിൽ അവിടെ ചായ കുടിക്കുന്ന സ്ഥലമുണ്ട്. കഴിച്ചു കഴിഞ്ഞു. ഞങ്ങൾ ഉള്ളിലേക്ക് കയറാനുള്ള റഷാണ് കേട്ടോ ഈ കാണുന്നത്. സോ VIP ticket ആയതുകൊണ്ട് നമുക്ക് വേറെ എൻട്രൻസ്. പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമുക്കിങ്ങനെ വൗച്ചർ കിട്ടിയായിരുന്നു, പിസ്സ ഹട്ടിന്റെയും കോസ് കോഫി അങ്ങനെ കുറച്ച് ബ്രാൻഡിന്റെ ഓഫേഴ്സ് ഉള്ളത്. അപ്പം അത് നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. പിന്നെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത് 6:30 എന്ന് പറഞ്ഞിട്ട് അവർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ 7:15 ഒക്കെ ആയി. അത്രയും നേരം നമ്മൾ പോസ്റ്റായിരുന്നു. പിന്നെ നേഹ കക്കർ ഏറ്റവും ലാസ്റ്റ്, പക്ഷെ നമ്മളതുവരെ വെയിറ്റ് ചെയ്തില്ല, കാരണം ഞങ്ങൾക്ക് വേറൊരു പ്രോഗ്രാമും കൂടി ഉണ്ടായിരുന്നു. സോ അതിന് മുന്നേ ഇങ്ങനെ ഇവരൊക്കെ വേറെ കുറേ അപ്കമിങ് സിംഗേഴ്സ് വന്നിട്ടാണ് പാട്ട് പാടിയിരുന്നത്. നേഹ കക്കർ ഞങ്ങളവിടെ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് ലാസ്റ്റ് ഒരു ഹാഫ് ആൻ അവർ എന്തോ അവർ വരത്തുള്ളൂ എന്നാണ്. പിന്നെ ഭയങ്കര തണുപ്പും ക്ലൈമറ്റൊക്കെ ആയതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് വേറെ ഒരു പ്രോഗ്രാം ഫങ്ഷൻ ഒരു ഇതും കൂടി ഉള്ളതുകൊണ്ട് ഞങ്ങളുടെ ഫ്രണ്ട്സ് അവിടെ നമുക്ക് വേണ്ടി ബുക്ക് ചെയ്തിട്ടേക്കുമായിരുന്നു. അത് 9 ആയിരുന്നു. അപ്പോൾ നമുക്കിവിടെ അധികം നേരം നമ്മൾ നിന്നില്ല. സോ ഫസ്റ്റ് വന്ന് പാട്ട് പാടിയത് ഈ കുട്ടിയുടെ തന്നെയായിരുന്നു മോസ്റ്റ് ഓഫ് the സോങ്സും ഉണ്ടായിരുന്നത്. അവർ ടൈം ഇങ്ങനെ ലാഗ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സംഭവം പരിപാടി നല്ല ഫ്ലോപ്പായിരുന്നു. അതും ഔട്ട്ഡോർ വെച്ചിട്ട് നല്ല തണുപ്പത്താണ് എല്ലാവരും ഇരുന്നുണ്ടായിരുന്നത്. സോ ഞങ്ങളൊരു 8:30 8:35 ഒക്കെ ആയപ്പോഴേക്കും ഇറങ്ങി നമ്മൾ, കാരണം നമുക്ക് 9 ആകുമ്പോൾ അവിടെ എത്തണം. സോ പിന്നെ ഫ്രീ ആയിട്ട് VIP ticket കിട്ടിയതുകൊണ്ട് മാത്രം പോയതാണ് ഞങ്ങൾ, അല്ലെങ്കിൽ പോകാൻ ഒരു ചാൻസും ഇല്ല. സത്യം പറഞ്ഞാൽ പൈസ കൊടുത്ത് കയറിയവർക്ക് പോയിട്ടുള്ളവർക്ക് നഷ്ടം തന്നെയാണ്. കാരണം ഇത്രയും നമ്മളൊരു എനിക്കെന്തോ പരിപാടി ഇച്ചിരി ഫ്ലോപ്പായിട്ട് തോന്നി.
കാരണം നമ്മൾ നേഹ കക്കറിനെ എക്സ്പെക്ട് ചെയ്ത് പോയിട്ട് ലാസ്റ്റ് ഒരു ഹാഫ് ആൻ അവർ എന്തോ പുള്ളിക്കാരി വന്നിട്ടുള്ളൂ. പിന്നെ ഇതാണ് അവിടുത്തെ ക്രൗഡും കാര്യങ്ങളൊക്കെ. ഞങ്ങളപ്പം പെട്ടെന്ന് ഇറങ്ങി, കാരണം അത്രയും ഇരുന്ന് പിന്നെ നമുക്ക് ഓൾറെഡി അവരവിടെ നമ്മൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന. സോ ഞങ്ങൾ ഇവിടുന്ന് ഒരു 8:30 ഒക്കെ ആയപ്പോൾ ഇറങ്ങി. ഇതാണ് ഇവൻറ്റിൻ്റെ സ്ഥലവും കാര്യങ്ങളൊക്കെ. സോ പക്ഷേ ഈ പുള്ളിക്കാരി നല്ല പാട്ടാണ് കേട്ടോ, നല്ല സൗണ്ടാണ്, നല്ല ഗ്രേസ്ഫുള്ളാണ് കാണാനും. സോ അതാണ് ഇവിടുത്തെ കാര്യങ്ങൾ. പുള്ളിക്കാരി തന്നെയാണ് most of the time entertain ചെയ്തുകൊണ്ടിരുന്നത് എല്ലാവരും. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി പോകുന്ന വഴിയാണെങ്കിൽ നമുക്ക് ഒരു കൂടിപ്പോയ 20-25 മിനിറ്റ്സ് ഉണ്ടാവും മാക്സിമം. അതിൻ്റെ ഉള്ളിൽ നമുക്ക് അവിടെ എത്തണം, കുറച്ച് ദൂരമുണ്ട്. പിന്നെ ഇവിടെ നിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ റോഡൊന്നും അങ്ങനെ ബ്ലോക്ക് അല്ലാത്തതുകൊണ്ടും റോഡൊക്കെ നല്ലതും കൂടി ആയതുകൊണ്ട് നമുക്ക് എത്ര 20 കിലോമീറ്റേഴ്സൊക്കെ നമുക്ക് സുഖമായിട്ട് ഹാഫ് ആൻ അവറിനുള്ളിലൊക്കെ നമുക്ക് കവർ ചെയ്യാൻ പറ്റും. അപ്പം അങ്ങോട്ടേക്കുള്ള ഓട്ടമാണ് ഈ കാണുന്നത്. നേരെയാണേ.
In 200 meters, turn left.
പോരുന്നോ?
അവർ ഏറ്റവും ലാസ്റ്റ് ഒരു മണിക്കൂറേ വരത്തുള്ളൂ.
തട്ടിപ്പല്ലേ ഇതൊക്കെ? നല്ല ഇടി കിട്ടും അവിടെ. ആണോ? നിങ്ങളുടെ പാസ് മേടിച്ചു. നമ്മളല്ല ഈ സിനിമയിൽ അഭിനയിക്കുന്നത്.
ചേച്ചി.
ആ കൂടെ സിനിമ കാണാൻ വേണ്ടി നമുക്ക് നൈസായിട്ട് തിരിച്ചു പോകാം.
നമുക്ക് വേറെ എവിടെയെങ്കിലും പോവാം.
ഡാ നെവിനെ, ഡാ, സിനിമയ്ക്കാണെങ്കിൽ നമുക്ക് പോവാം. ആ ആ അതല്ല പറഞ്ഞേ.
ഒരു ഉമ്മ തരുമോ?
ഇത് വീഡിയോ.
ഇതാ, അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് ഇങ്ങോട്ട് വരൂ.
നിങ്ങളുടെ പുതിയ ഫോണാണ്.
ഇങ്ങോട്ട് വരണേ, ഇവരെ കാണത്തില്ല. ഇങ്ങോട്ട് വരൂ. ഇങ്ങോട്ട് കയറി നിൽക്കണം.
എടുക്ക്.
അല്ല, വീഡിയോ.
ട്രെയിനേലാള് കയറിയതുപോലെ.
കൊറേ നേരമായിട്ട് ചിരിച്ചോണ്ടിരിക്ക.
സോ അപ്പം സത്യം പറഞ്ഞാൽ ഇവർക്ക് ആർക്കും ഞാൻ വീഡിയോ, എനിക്ക് വ്ളോഗുള്ള കാര്യം അറിയില്ല കേട്ടോ. സോ അങ്ങനെ അപ്പം അത്രേ ഉള്ളൂ. Thank you, bye.